Welcome dear friends. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലിനൻ സാരിയാണിത്. അതിൽ കട്ട് വർക്ക് ബോർഡറും ഒരു ഡബിൾ ലെയർ എംബ്രോയ്ഡറി വർക്കാണ് ബോർഡേഴ്സിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലുക്ക് വരുന്ന നല്ലൊരു സാരിയാണ്. നല്ല ഒരു പ്രീമിയം ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. Eight sixty nine plus ship ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ബോർഡേഴ്സിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ കോൺട്രാസ്റ്റ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. Nine eighty nine plus ship ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വിസ്കോസ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. വിസ്കോസ് വർക്കാണ് ഓൾ ത്രൂ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് എല്ലാ സാരിയും വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇതിന്റെ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇങ്ങനെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഫിനിഷിങ് വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു റെഡ് കളറിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുള്ളി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ ഒരു blue, dark blue shade, orange shade, ഒരു ലെമൺ യെല്ലോ ഷെയ്ഡ്, ഒരു വയലറ്റ് ഷെയ്ഡ്, ഇങ്ങനെ ഇത്രയും ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് മൈസൂർ സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഒരു നല്ലൊരു സോഫ്റ്റ് സ്മൂത്ത് മൈസൂർ സിൽക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് six double nine plus ship ആണ് പ്രൈസ് വരുന്നത്. പ്ലെയിനായിട്ട് ഒരു ബോർഡേഴ്സിൽ നല്ലൊരു ലീഫ് ഡിസൈനോട് കൂടി വരുന്ന ഒരു ബോർഡറാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി കളക്ഷനാണ്. വളരെ അധികം വെറൈറ്റി കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. Six double nine plus ship ആണ് പ്രൈസ് വരുന്നത്. അതിന്റെ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി വരുന്നത് four to seven working days ആണ്. Four to seven working days ആണ് ഡെലിവറി വരുന്നത്. സാറ്റർഡേയും സൺഡേയും ഹോളിഡേ ആയിരിക്കും. അല്ലാതെ വേറെ പബ്ലിക് ഹോളിഡേയ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അന്നും ഡെലി അന്നും കൊറിയർ മൂവ് ചെയ്യുന്നതല്ല. അപ്പോൾ സെവൻ വർക്കിംഗ് ഡേയ്സാണ് മാക്സിമം നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മൂത്ത് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് ഇതിന്റെ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ് എല്ലാം വരുന്നത്. നല്ലൊരു ബീച്ച് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. എല്ലാം ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ജോർജറ്റ്, സോറി, ഡോല സിൽക്ക് സാരിയാണ്. ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഓൾ ഓവർ ഒരു ചെക്ക് ഡിസൈനും നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റഡ് ആയിട്ട് വരുന്ന കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. കോൺട്രാസ്റ്റ് പല്ലുവും കോൺട്രാസ്റ്റ് ബോർഡറുമാണ് വരുന്നത്. Six double nine plus ship ആണ് പ്രൈസ് വരുന്നത്. ഇതൊരു ലെമൺ യെല്ലോ ലെമൺ യെല്ലോ ഷെയ്ഡിൽ വിത്ത് ഒരു ബ്ലൂ കോൺട്രാസ്റ്റ് ബ്ലൂ ബോർഡേഴ്സും ബ്ലൂ ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ചെക്ക് ഡിസൈൻ ഓൾ ഓവർ സാരിയിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. Six double six double nine plus ship ആണ് പ്രൈസ് വരുന്നത്. ഒരു പർപ്പിൾ ഷെയ്ഡിൽ ഒരു നല്ല ഒരു yellow print yellow borders contrast yellow ബോർഡറും കോൺട്രാസ്റ്റ് യെല്ലോ ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ഡോലാ സിൽക്ക് നല്ല സോഫ്റ്റ് സ്മൂത്ത് ഫിനിഷിങ്ങിൽ വരുന്നൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് ഈ സാരി വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഓൾ ഓവർ ഒരു മിറർ വർക്കാണ് ബോർഡേഴ്സിലും അതുപോലെ സാരിയിൽ ഓൾ ത്രൂ മിറർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. അതുപോലെ തന്നെ ഓൾ ഓവർ ഒരു സെറി ലൈൻസും സാരിയിലൂടെ വരുന്നുണ്ട്. ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. സെയിം കളറിൽ വരുന്ന പ്രിൻറ്റഡ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൗസിലും സെയിം പ്രിൻറ്റും മിറർ വർക്കും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡാണ് ഇത് വരുന്നത്. എല്ലാം ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. റാണി പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ലൊരു മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സാരി. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ് വരുന്നത്. പല്ലുവിലൊക്കെ ടാസൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സാരി കളക്ഷനാണ്. സാരിയിൽ ഓൾ ത്രൂ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു സ്ലാബ് സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. സ്ലാബ് സിൽക്കിൽ ബാട്ടിൽ പ്രിൻറ്റ് ബാട്ടിക് പ്രിൻറ്റ് ചെയ്ത സാരിയാണ്. Six fifty nine plus ship ആണ് പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി അൻപത്തി ഒൻപത് പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു സ്ലബ് സിൽക്ക് മെറ്റീരിയലിൽ ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ് എല്ലാ സാരീസും വരുന്നത്. ഇൻഡിഗോ ബ്ലൂവിൻ്റെ വെറൈറ്റി പ്രിൻറ്റ്സാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ കണ്ടതിന് ശേഷം ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓക്കെ.